അല്ലാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യതീമുകൾ, എല്ലാരും എല്ലാരും യതീമുകൾ, യതീമുകൾ. അല്ലാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യതീമുകൾ, യതീമുകൾ. ഇന്നത്തെ മന്നവൻ നാളത്തെ യാചകൻ, ഇന്നത്തെ സമ്പന്നൻ നാളെ വെറും യതീം യതീം. ഇന്നത്തെ പൂമേട നാളത്തെ പുൽക്കുടിൽ, ഇന്നത്തെ മർദ്ദിതൻ നാളത്തെ സുൽത്താൻ. അല്ലാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമി എല്ലാരും എല്ലാരും യതീമുകൾ, യതീമുകൾ. യതീമിൻ കണ്ണുനീർ തുടയ്ക്കുവാൻ എന്നെന്നും എത്തുന്നോനല്ലയോ ദൈവദൂതൻ. യതീമിൻ കണ്ണുനീർ തുടയ്ക്കുവാൻ എന്നെന്നും എത്തുന്നോനല്ലയോ ദൈവദൂതൻ. യതീമിൻ കുമ്പിളിൽ കരുണാമൃതം തൂകും ഉത്തമരല്ലയോ പുണ്യവാന്മാർ. യതീമിൻ കുമ്പിളിൽ കരുണാമൃതം തൂകും ഉത്തമരല്ലയോ പുണ്യവാന്മാർ. ഈ ജീവിതത്തിനാരായ വേരറ്റ പാവങ്ങളെ ആര് സംരക്ഷിപ്പൂ? പാരിതിൽ ജീവിതത്തിനാരായ വേരറ്റ പാവങ്ങളെ ആര് സംരക്ഷിപ്പൂ? സ്വർലോകമവർക്കെന്നു ചൊല്ലി വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം.
കഷ്ടകാലമഖിലം കഴിഞ്ഞുഹാ ദിഷ്ടമേ വടിവിയന്നു വന്ന പോൽ ദൃഷ്ടനായിഹ ഭവാൻ ഭവാനു പണ്ടിഷ്ടയാം Nalini ഞാൻ മഹാമതേ. പ്രാണനോടുമൊരു നാൾ ഭവൽപദ കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ കേണുവാനിവിടെ ഏകുമർദ്ധിയാം പ്രാണിതൻ പ്രിയമൊരിക്കലീശ്വരൻ സന്യസിച്ചളവുമാസ്ഥയാൽ ഭവാൻ തന്നെയോർത്തിഹ തപസ്സിൽ വാണ ഞാൻ ധന്യയായി സപതി കാൺക മൂലമങ്ങ് എന്നെയോർക്കുകിലും ഓർത്തിടായികിലും. ഏവമോതി ഇടരാർന്നു കണ്ണുനീർ തൂവിനാൾ മൊഴി കുഴങ്ങി നിന്നവൾ. ഭാവശാലികൾ പിരിഞ്ഞു കൂടിയാലീ വിധം വികലമാം സുഖോദയം. ധീരനായ യതി നോക്കി തന്വിതൻ ഭൂരിബാഷ്പ പരിപാടലം മുഖം പൂരിതാഭയൊടുഷസ്സിൽ മഞ്ഞുതൻ ധാരയാർന്ന പനിനീർ സുമോപമം. ആരതെന്നുടനറിഞ്ഞു കൗതുകം പാരമാർന്നു കരുതി പുരാഗതം ചാരുശൈശവ കഥയ്ക്കു തന്നെ ചേർന്നോരു വാക്ക് അരുളിനാൻ കനിഞ്ഞവൻ. പാരവും പരിചയം കലർന്നെഴും പേരും ഈ മധുരമായ കണ്ഠവും സാരമായി സ്മൃതിയിൽ നീയുമിപ്പോൾ നിൻ ദൂരമാം ഭവനവും വരുന്നയേ. കണ്ടുടൻ സ്വയമറിഞ്ഞിടാത്തതോർത്തിണ്ടൽ വേണ്ട സഖി കേണിടേണ്ട കേൾ. പണ്ടു നിന്നെയൊരിളം കുരുന്നതായി കണ്ടു ഞാൻ സപതി വല്ലിയായിനി. എന്നിൽ നിന്നണുവുമേൽക്കില പ്രിയം നിന്നു കേഴുവഴി കണ്ടിടുന്നുതേ നിന്നിലി പ്രണയ ചാപലത്തെ ഞാനന്നുമിന്നും ഒരുപോലെ വത്സലെ. പോയതൊക്കെ അഥവാ നമുക്കയെ പ്രായവും സപതി മാറി കാര്യവും ആയ തത്വമറിവിന്നുമാർന്നു പോട്ടായതെന്തിവിടെ വാണിടുന്നു നീ. ഓതുകിന്നതഥവാ വൃഥാ ശുഭേ ഹേതു കേൾക്കുവതൊരർത്ഥമേതിനോ നീ തുനിഞ്ഞു നിജകർമ്മനീതരായേതു മാർഗമിയലാ ശരീരികൾ. പിന്നെയൊന്നൊരുപകാരമേതിനോ എന്നെയോർത്തു സഖി ഏതതോതുക. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേ.